അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മലബാറിൽ മൺമറഞ്ഞ മഹാന്മാരുടെ ചരിത്രം പറയുമ്പോൾ ആദ്യമായി നാം ഓർക്കേണ്ടതും പറയേണ്ടതും മൗലദ്ദവീല ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ ചരിത്രമാണ്. മഹാനവറുകളുടെ മക്കാമിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട്, മഹാനവറുകളുടെ ചരിത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് മലബാറിലെ മഹാരഥന്മാരുടെ ചരിത്രം ആരംഭിക്കാം. മമ്പുറം മക്കാം നമുക്കേവർക്കും സുപരിചിതമായിരിക്കുന്ന മക്കാമാണ് മമ്പുറം മക്കാം. തിരൂരങ്ങാടിക്കടുത്ത് മമ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന മമ്പുറം മക്കാമ്, ആ മമ്പുറം മക്കാമിൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് സാദാത്യങ്ങളുണ്ട്. അതിൽ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അലവി തങ്ങൾ. യമനിലെ ഹലർമൗത്തിലെ തെരീമിൽ നിന്ന് തൻ്റെ 17-ാം വയസ്സിൽ അമ്മാവനായിരിക്കുന്ന ഷെയ്ഖ് ജിഫ്രിയെ കാണാൻ വേണ്ടി കോഴിക്കോട്ടേക്കെത്തുകയും കോഴിക്കോട്ട് നിന്ന് തൻ്റെ മറ്റൊരമ്മാവനായിരുന്ന ഷെയ്ഖ് ഹസൻ ജിഫ്രി തങ്ങളെ കാണാൻ വേണ്ടി മമ്പുറത്തേക്ക് വരികയും മമ്പുറത്ത് വന്നുകൊണ്ട് അവിടുത്തെ വസ്വിയത്ത് പ്രകാരം അദ്ദേഹത്തിൻ്റെ മകളായിരുന്ന ഫാത്തിമ ബീവിയെ വിവാഹം കഴിച്ച് മമ്പുറത്ത് താമസമാക്കുകയാണ്. അങ്ങനെയാണ് മമ്പുറം തങ്ങൾ എന്ന പേരിൽ മഹാനവറുകൾ അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വിരുദ്ധ അധിനിവേശ ശക്തികൾക്കെതിരെ ശക്തമായി പടപൊരുതുകയും ഒരുപാട് യുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത വലിയ മഹാനാണ് മമ്പുറം തങ്ങൾ. ചേറൂർ പട അതിലേറ്റവും പ്രസിദ്ധമാണ്. ചേറൂർ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാമ് ചെമ്മാട് പരിസരത്താണ് എന്ന് നമുക്കറിയാം. ഇൻഷാ അല്ലാഹ് ചേറൂർ ശുഹദാക്കളുടെ ചരിത്രം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പറയാം. മമ്പുറം തങ്ങളുടെ പ്രസിദ്ധമായിരിക്കുന്ന ഒരുപാട് കറാമത്തുകൾ നമുക്ക് ഇന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നവയാണ്. മമ്പുറം തങ്ങൾക്ക് കൂടെയുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങളിൽ സഹായിച്ചിരുന്നത് കോന്തുനായരെ പോലെയുള്ള അമുസ്ലിമീങ്ങളായിരിക്കുന്ന ആളുകളായിരുന്നു എന്നും ചരിത്രങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മമ്പുറം തങ്ങളും കോന്തുനായരുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സംഘടനാ തലത്തിൽ തന്നെ വലിയ ചർച്ചകൾ ആ വിഷയവുമായി നടന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികൾക്കെതിരെ ശക്തമായി പോരാടിയിരുന്ന ആളായിരുന്നു മമ്പുറം തങ്ങളെന്ന് നമുക്കറിയാം. ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതാൻ വേണ്ടി ജനങ്ങളെ രംഗത്തിറക്കുന്നതിന് വേണ്ടി സൈഫുൽ ബത്താർ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം തന്നെ മമ്പുറം തങ്ങൾ രചിച്ചിട്ടുണ്ട്. മുട്ടിച്ചിറ ലഹള, ചേറൂർ ലഹള തുടങ്ങിയ ലഹളകളിൽ മമ്പുറം തങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. മമ്പുറം തങ്ങളുടെ കുടുംബമെന്ന് പറയുന്നത് ഹസൻ ജിഫ്രി തങ്ങളുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെയാണ് ആദ്യമായി വിവാഹം കഴിച്ചത്. പിന്നീട് പൊന്മുണ്ടയിലെ ആയിഷ ബീവിയെയും ആയിഷ ബീവിയുടെ മരണശേഷം കൊയിലാണ്ടിയിലെ സയ്യിദ് അബൂബക്കർ മദനിയുടെ പുത്രി ഫാത്തിമയെയും അവർ വിവാഹം കഴിച്ചു. അവരുടെ മരണത്തെ തുടർന്ന് ഇന്തോനേഷ്യൻ വംശജ സാലിഹ ടിമോറയെയും മഹാനവറുകൾ വിവാഹം കഴിക്കുകയുണ്ടായി. ഫാത്തിമ ജിഫ്രിയിൽ ജനിച്ച ഷെരീഫ കുഞ്ഞി ബീവി, ആയിഷ ബീവിയിൽ ജനിച്ച ഫാത്തിമ ബീവി, അമ്പാറ്റകത്ത് ഫാത്തിമയിൽ ജനിച്ച സയ്യിദ് ഫസൽ തങ്ങൾ എന്നിവരാണ് സയ്യിദ് അലവി തങ്ങളുടെ മക്കളെന്ന് പറയുന്നത്. സയ്യിദ് ഫസൽ തങ്ങളെ സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകി എന്നതിൻ്റെ പേരിൽ ബ്രിട്ടീഷുകാർ നാടുകടത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ടവർ 1844 1260 മുഹറം 7-നാണ് മമ്പുറം തങ്ങൾ വഫാത്തായത്. ഇന്നും മമ്പുറത്ത് മുഹറം 7-ന് വലിയ ഉറൂസ് നടന്നുകൊണ്ടിരിക്കുന്നു. സംഭവബഹുലമായിരിക്കുന്ന ചേറൂർ യുദ്ധത്തിൽ മഹാനവറുകളുടെ കാലിന് ഒരു വെട്ടേൽക്കുകയും അത് കാരണമായിക്കൊണ്ടാണ്, ആ മുറിവ് കാരണമായിക്കൊണ്ടാണ് മഹാനവറുകൾ മരണപ്പെട്ടത് എന്നും ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ഖുത്ബുസ്സമാൻ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഖുതുബായിരുന്ന ഖുതുബുസ്സമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ സന്തത സഹചാരിയായിരുന്നു വെളിയങ്കോട്ട് ഉമർ ഖാദി തങ്ങൾ. അതുപോലെ തന്നെ ഒരുപാട് ശിഷ്യന്മാരെ നമുക്ക് കാണാൻ കഴിയും. റെയിൽവേ മാർഗം മമ്പുറം മഖാമിലേക്ക് വരുന്നവർ, കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർ പരപ്പനങ്ങാടിയിൽ ഇറങ്ങി, തിരൂർ ഭാഗത്ത് നിന്ന് വരുന്നവരും പരപ്പനങ്ങാടിയിൽ ഇറങ്ങിക്കൊണ്ട് പരപ്പനങ്ങാടിയിൽ നിന്ന് കക്കാട്ടേക്കുള്ള റൂട്ടിൽ മമ്പുറം ഇറങ്ങിയാൽ മമ്പുറം മഖാമിലേക്ക് എത്തിപ്പെടാൻ കഴിയും. ഇനി ബസ് മാർഗം വരുന്നവരാണെങ്കിൽ കോഴിക്കോട്ട് നിന്ന് വരുന്നവർ കക്കാട് ഇറങ്ങി അവിടെ നിന്ന് തിരൂരങ്ങാടി ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറി മമ്പുറം മഖാമിൽ ഇറങ്ങാൻ കഴിയും. ഇങ്ങനെ ഇനി സ്വന്തം വാഹനത്തിൽ കോഴിക്കോട്ട് നിന്ന് വരുന്നവരാണെങ്കിൽ അവർക്ക് VK പടി, ചേളാരി കഴിഞ്ഞ് തലപ്പാറ കഴിഞ്ഞ് VK പടിയിലെത്തിയാൽ മമ്പുറം മഖാമിലേക്ക്, മമ്പുറത്തേക്കുള്ള റോട്ടിലേക്ക് തിരിഞ്ഞു വരാൻ കഴിയും. ഇങ്ങനെ പല ഭാഗത്തു നിന്നും, തൃശ്ശൂർ ഭാഗത്ത് നിന്ന് സ്വന്തം വാഹനം വഴി വരുന്നവരാണെങ്കിൽ അവർക്ക് കക്കാട് നിന്ന് തിരൂരങ്ങാടിയിലേക്ക് തിരിഞ്ഞ് മമ്പുറം മഖാമിലേക്ക് എത്താൻ കഴിയും. ഇങ്ങനെ മമ്പുറം മഖാം നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലെങ്കിലും മമ്പുറം തങ്ങളെ സിയാറത്ത് ചെയ്യണം. എല്ലാ ദിവസവും മഹാനവരുടെ ഹദറത്തിലേക്ക് നാം ഒരു ഫാത്തിഹയെങ്കിലും ഓതണം. കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കുത്തുബും ഏറ്റവും വലിയ സമര സേനാനിയുമായിരുന്നു സയ്യിദ് അലവി തങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ ജീവിതം നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മലബാറിലെ മൺമറഞ്ഞ എല്ലാ മഹാന്മാരെക്കുറിച്ചും ഈ വീഡിയോ മുതൽ നാം പരിചയപ്പെടുകയാണ്. ഇൻഷാ അള്ളാഹ് ഓരോ വീഡിയോകളും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. എല്ലാവരുടെയും എല്ലാ മഹാന്മാരുടെയും മദദും ബറക്കത്തും അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോ നിങ്ങൾ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.